മരത്തിന്റെ വൻ ശിഖരം റോഡിലേക്കൊടിഞ്ഞു വീണ് ഗതാഗതം മുടങ്ങി. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ പഴകുളം ജംഗ്ഷന് സമീപം കെ ഐ പി കനാൽക്കരയിൽ നിന്നിരുന്ന പ്ലാവിന്റെ വൻ ശിഖരമാണ് ഒടിഞ്ഞ് റോഡിന് കുറുകെ വീണത്. അടൂർ അഗ്നിരക്ഷാ നിലയം സേനയെത്തി ചെയിൻസോ, റോപ്പ് എന്നിവ ഉപയോഗിച്ച് മരം മുറിച്ചു നീക്കി റോഡിലെ ഗതാഗത തടസ്സം നീക്കി. Adoor fire station senior fire and rescue officer E മഹേഷിന്റെ നേതൃത്വത്തിൽ fire and rescue ഓഫീസർമാർ R Ranjith, S Krishnakumar, I R Aneesh, M R Sarath, R Ravi എന്നിവർ ചേർന്നാണ് മരം മുറിച്ചു നീക്കിയത്. ഒരാഴ്ചയായി റോഡിന് കുറുകെ ഒടിഞ്ഞുകിടന്ന മരം പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം പഴകുളത്തെ പൊതുപ്രവർത്തകരായ എച്ച് നൌഷാദ് നെല്ലിവിളക്കിഴക്കേതിൽ, എസ് സജീവ് ഐത്തിക്കോണിൽ എന്നിവർ അറിയിച്ചതിനെ തുടർന്നാണ് അഗ്നിരക്ഷാസേന എത്തിയത്. വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി നിന്നിരുന്ന വൻ ശിഖരം കാറ്റിൽ റോഡിന് കുറുകെ ഒടിഞ്ഞു വീഴുകയായിരുന്നു. News bureau, Adoor.